അപ്പൊ എന്റെ റംബുട്ടാൻ തോട്ടം കാണണോടാ?
റംബുട്ടാൻ തോട്ടം ഉണ്ടോ? നമുക്ക് കയറി പറി പറിക്കാൻ പറ്റുമോ?
ഇവിടെ ഉണ്ട്, പണി പണി നടന്നോണ്ടിരിക്കും. ഏ അതിന്റെ സീസൺ ഇതാ ഇതായത് വെച്ചിട്ടേ ഉള്ളൂ.
ആണോ? നോക്കാം.
വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ കായ്ക്കാറായില്ല, ഒരു വർഷം കഴിയും.
ആ നോക്കാം നോക്കാം.
അപ്പൊ നീ കള്ളുകൂടി ഉള്ളപ്പോ നീ കള്ളടിച്ചിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കത്തില്ലായിരുന്നല്ലേ?
അല്ല, കള്ളടിച്ച് എനിക്ക് ഇഷ്ടമാണ് കഴിക്കാൻ.
അത് കഴിക്കുക, അതാരേലും കഴിക്കുമോ?
അത് ഞാൻ കഴിക്കും.
പറങ്ങാമൂടൻ റംബുത്താൻ തോട്ടം. പറങ്ങാമൂടൻ നമ്മുടെ ഫ്രണ്ടിന്റെ അപ്പന്റെ റംബുത്താൻ തോട്ടത്തിലോട്ട് പോവാം. നോക്കട്ടെ ഇവിടെ എന്തോ ഉണ്ടെന്ന്. ആഹാ, നല്ല രസമുണ്ടല്ലോ. വഴി ഏത് വഴിയാ? നമ്മളെ കണ്ടം ചാടി വേണം പോവാൻ. ഓ ദൈവമേ. ആ. അയ്യോ
ഇന്നലെ വന്നായിരുന്നു.
ഇന്നലെ ഞാൻ ഇവിടെ വന്ന
അയ്യോ, എന്തോരം കൊക്കാടാ,
ഇത് ഇനി ചെയ്യാൻ പോകുന്നതേ ഈ ഇതേപോലെ ചെയ്യുന്നില്ല ഈ പണി, ഈ പണിയെല്ലാം കഴിഞ്ഞ്
ഒരുപാട് കൊക്ക്.
തടം ഉണ്ടാക്കാം.
വാഴയ്ക്ക് വളമില്ല, വളമൊന്നും പറഞ്ഞില്ല.
അതിന് വല്ല വളം വല്ലതും പറഞ്ഞായിരുന്നോ? പക്ഷെ ഇത് നോക്കിയേ.
അതൊക്കെ അതൊക്കെ ഇപ്പൊ കായ്ക്കും, കായ്ക്കാറായിപ്പോയി.
ഉം.
ഈ ഇതാണ്ട് ഇതിന്റെ എന്താണ്ട് ഇത് ഇത് ഈ തളിര് കണ്ട, ഇപ്പം മുറ്റി മുറ്റി അടുത്ത റൗണ്ട് ആകുമ്പോൾ ഇത് കായ്ക്കും.
ഉം. കായ്ക്കും.
ആ ഇത് കായ്ക്കും.
ഉം ഉം. കായ്ക്കാ.
ഒരു പത്ത്, അയ്യോ കൊക്ക്, ഒരു പത്ത് പതിനഞ്ച് കൊക്കുണ്ട്.
ഉം,
ഇല്ല, ഞങ്ങളെ വീട്ടിലോട്ടല്ല, തിരുവനന്തപുരം പോവാ. ആ
ലൈൻ ബസ്സിനകത്താ അച്ഛൻ വന്നിന്ന്.
ബാ ബസ്സിനെ ഇനി അങ്ങ്.
ആ ആ.
ഇതെന്തോ ഈ സൈഡിൽ റബ്ബറല്ലേ? ഓ, ഒരു സൈഡിൽ റംബുത്താൻ, ഒരു സൈഡിൽ റബ്ബറ്, കൊടീശ്വരൻ, വാഴ വാഴ റംബുത്താൻ, വാഴ റംബുത്താൻ. ആകെയുള്ള പ്രശ്നം ഈ കണ്ടം ചാടിയുള്ള നടപ്പ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് പയറ് എല്ലാം ഉണ്ട്. പയറ്, റംബുത്താന, വാഴ, തടിപ്പാലം. ഇതാണ് നമ്മുടെ പറങ്ങാമൂടൻ റംബുത്താൻ തോട്ടം.
അതില വേണോ?
ചാള ചാള. നീ കുഴച്ചിളക്കുന്നു.
വിളിക്കാൻ പറ.
ആ, ഇപ്പം എടുത്തെടുത്ത്.